ബ്രഹ്മമംഗലം vishnu narayanan. അവനെക്കുറിച്ചുള്ള ആ വാർത്ത നാലു കോളത്തിൽ തികയാതെ വിശദമായി തന്നെ ആയിരുന്നു. പതിനാറുപേരെ കൊന്ന ആനയ്ക്ക് പാപ്പാനെ തേടുന്നു. തലവാചകം വായിക്കുന്ന ആരും വാർത്തയിലേക്ക് ഒന്നൊളിഞ്ഞു നോക്കാതെയെങ്കിലും പോകില്ല. തലക്കെട്ട് എന്നു പറഞ്ഞാൽ ഇങ്ങനെയൊക്കെത്തന്നെ വേണം. ഒരു വരിപോലും വിടാതെ മുഴുവനായും വായിച്ചു. പതിനഞ്ചുപേരെ യമപുരിക്കയച്ച അസുരൻ. അതിൽ അഞ്ചാള് പാപ്പാന്മാർ. അഞ്ചും ഒന്നാമൻ. രണ്ടാമനോടും മൂന്നാമനോടും അവന് എതിർപ്പില്ല, കലിയും. ഒന്നാമനെ അവൻ വകവയ്ക്കുക ഒന്നോ രണ്ടോ കൊല്ലം മാത്രം. അതിനപ്പുറം നീര് കഴിഞ്ഞിറങ്ങുന്ന ഒരു മാസക്കാലയളവിനുള്ളിൽ എപ്പോഴെങ്കിലും അത് ചെയ്യും. അഞ്ചുപേരെ ചെയ്തതും ഈ സമയത്ത് തന്നെ. ഗണക്കൂറിൽ ബ്രാഹ്മണനാണ്. ശാന്തപ്രിയൻ. പക്ഷേ അസുരത്വം നിറഞ്ഞ ആ മസ്തിഷ്കത്തിൽ അവന്റെ ചിന്തകൾക്ക് കൂച്ചുവിലങ്ങിടാൻ ആരുമില്ലാതെ ആറുമാസം തറിയിൽ. ആദ്യ പാപ്പാൻ ചേന്ദമംഗലം രാഘവേട്ടൻ. പതിനാറ് കൊല്ലം ഒപ്പമുണ്ടായിരുന്നു. അന്നാളുകളിൽ കൂട്ടാനകൾ ഇടഞ്ഞാൽ പോലും തെല്ലൊന്നനങ്ങാതെ മണിക്കൂറുകൾ എത്ര ആളില്ലാതെ നിന്നാലും വലിയ കോല് സ്ഥാനം തെറ്റിക്കാതെ ആർക്കും എന്തും അടുത്തുചെന്ന് കൊടുക്കാവുന്ന കളങ്കമറ്റ ബ്രാഹ്മണനായിരുന്നു അവൻ. നാൽപ്പതാം വയസ്സിൽ തീർത്തു അവൻ ആ കളങ്കമില്ലാത്ത ജാതകം. ആദ്യ കൊല ഒന്നാമൻ രാഘവേട്ടനെത്തന്നെയായിരുന്നു. അതിനിപ്പുറം വന്ന അവന്റെ ചട്ടക്കാരാരും വർഷം ഒന്ന് തികച്ചിട്ടില്ല. രാഘവേട്ടനുണ്ടായിരുന്ന കാലത്ത് രണ്ടാമനായിരുന്ന പൈറ്റക്കുളം ഉണ്ണി കുറേ വർഷം കൊണ്ടുനടന്നു. കഴിഞ്ഞ നീരുകാലം കഴിഞ്ഞിറങ്ങിയ നേരം അയാളെയും കൊമ്പിൽ കോർത്തു. അതിൽ പിന്നെ ആരും അഴിച്ചിട്ടില്ല. പന്ത്രണ്ട് വട്ടമാണ് ഉത്സവപ്പറമ്പിൽ നിന്നും ചിതറി ഓടിയത്. ആ ഓട്ടത്തിൽ പത്താളെ വകവരുത്തി. പേരു vishnu narayanan എന്നാകിലും അവൻ ദേവകുല ജാതനല്ല, അസുരനാണ്. നായകനല്ല, വില്ലനാണ്. ആനപ്രേമികൾക്കിടയിലെ അസുരനായകൻ ബ്രഹ്മമംഗലത്ത് vishnu narayanan. ഉത്സവനഗരികളിൽ ഒരു കാലത്ത് തലയുയർത്തിപ്പിടിച്ചു നടന്ന, പട്ടങ്ങൾ വാരിയെടുത്തിരുന്ന ആ ഗജരാജപ്പെരുമാൾ ഇന്ന് ചെളി മുറ്റി ചങ്ങല ഇളക്കിയിടാൻ പോലും ആളില്ലാതെ ചിന്നംവിളിയുമായി തറിയിൽ. പാപ്പാന്മാർ പലരും വന്നഴിക്കാൻ ശ്രമം ഉണ്ടായിട്ടും നടന്നില്ല. ഇനിയൊരു തിരിച്ചുവരവിന് വിഷ്ണുവിന് ബാല്യം ഇല്ലെന്ന് ആനക്കേരളം തീറെഴുതിക്കഴിഞ്ഞു. വാർത്ത മുഴുവൻ വായിച്ചു തീർത്തു എഴുത്തുകാരൻ. സ്വന്തം ലേഖകൻ വാർത്തയുടെ കൊഴുപ്പിന് കണ്ണിൽപ്പെട്ടതും പെടാത്തതുമായ പലതും കുത്തിനിറച്ചിട്ടുണ്ട്. എങ്കിലും നിർബന്ധമായും എഴുതേണ്ടിയിരുന്ന പലതും അയാൾ വിട്ടുകളഞ്ഞിരിക്കുന്നു. അത് മനഃപൂർവം എന്ന ചിന്ത ഉണരാതിരുന്നില്ല മനസ്സിൽ. ഇതുവരെ അഞ്ചോ ആറോ ആനകളിൽ മൂന്നാമനായും തറി നോട്ടമായും ഒക്കെ നിന്നിട്ടുമുണ്ട്.
അഞ്ചു ആനകളെക്കൊണ്ട് നടന്നിട്ടുമുണ്ട്. അതിൽ നാലാനകളിൽ രണ്ടാമനായിരുന്നു. ചന്ദനപ്പടിക്കൽ ഗോപീകൃഷ്ണൻ മാത്രമാണ് എന്റെ മുൻതൂക്കത്തിൽ നടവച്ച എന്റെ പുത്രൻ. ഇന്നിന്റെ ഉത്സവഭൂപടത്തിൽ ഒന്നാമന്റെ അങ്കത്തിടവോടെ കളഭം തൊട്ടു നിൽക്കുന്നവൻ. കളഭകേസരി, ഗജശ്രേഷ്ഠൻ, ഗജരാജചക്രവർത്തി ഗോപീകൃഷ്ണൻ. ബ്രാഹ്മണലക്ഷണമാണ് അവനും. ഒലിപ്പിലും എഴുന്നള്ളിക്കാം അവനെ. കൈത്തികവുള്ള ഏതു പാപ്പാനും കൊണ്ടുനടക്കാം. പെട്ടെന്ന് ഇണങ്ങും. കുടിപ്പകയില്ല ആരോടും. ഇന്നവന്റേതായി ചന്ദനപ്പടിക്കൽ മാളികയിലുള്ള ഗോപിയുടെ ഓരോ ഗജരാജപട്ടവും ശരിക്കു പറഞ്ഞാൽ വിഷ്ണുവിന്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കേണ്ടതാണെന്നത് മറ്റൊരു സത്യം. ഗോപിയെ നീരിൽ കെട്ടിയിട്ടാണ് ഞാനിറങ്ങുന്നത്. ഇനി വരുന്ന ഉത്സവകാലം അവൻ മറ്റൊരു കൂട്ടുകെട്ടിൽ നടന്നു തുടങ്ങട്ടെ. അച്ഛൻ പറയുമായിരുന്നു, നല്ല പാപ്പാന് പണി പഠിക്കാൻ നല്ലാനപ്പുറത്ത് കയറിയാൽ പോരാ, മദയാനപ്പുറത്ത് കയറണം എന്ന്. അച്ഛന്റെ നല്ലകാലത്ത് ഒരു നീരുകാലത്തിൽ നിന്നു അടുത്ത നീരുകാലം വരെ. അത്രയുമൊക്കെയേ ഒരാനയുടെ ഒപ്പം നിൽക്കൂ. അവന്റെ ചൂര് മടുക്കും, അത്രേ. ചട്ടത്തുക എത്ര കാശ് കൂട്ടിത്തരാം എന്നു പറഞ്ഞാലും ഒന്നിൽ കൂടുതൽ കൊല്ലമൊന്നും ഒരിടത്ത് നിൽക്കാൻ ഇഷ്ടമായിരുന്നില്ല അച്ഛന്. പിന്നെ ചില ബന്ധങ്ങളുടെ പുറത്ത് വളരെ കുറച്ചിടത്ത് മാത്രം കുറച്ചു കൂടുതൽ കാലം പിടിച്ചുനിന്നു എന്നു മാത്രം. അച്ഛന്റെ മരണശേഷം പതിനാല് വർഷമായി ആനച്ചോറുണ്ട് ഞാനും അമ്മയും. ഈ കാലത്തിനിടയിലൊന്നും ഒരു പ്രശ്നക്കാരനായ ആനയെ കൊളുത്തിടേണ്ടതായി വന്നിട്ടില്ല. ഈ തീരുമാനം അമ്മയുടെ വാക്കിൽ പറഞ്ഞാൽ ഒരു കടുംകൈ തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് ശരിക്കും ഹരമാണിത്. അച്ഛന്റെ മകൻ എന്ന പേര് തെളിച്ചെടുക്കാൻ ദൈവം തന്ന ഒരവസരം. മരണത്തെ ഭയമില്ല. കുഞ്ഞിലെ എപ്പോഴോ ആനയ്ക്കുഴിഞ്ഞ് അച്ഛൻ തന്നെ അത് പറിച്ചു ദൂരെ കളഞ്ഞിരുന്നു. അച്ഛനെ മനസ്സിൽ ധ്യാനിച്ചു പടിവെച്ചു വീടിറങ്ങുമ്പോൾ കയ്യിൽ അച്ഛൻ പിടിപ്പിച്ച കരിവള്ളിക്കോലും തോട്ടിയും. കൈക്കൊതുങ്ങിയാൽ അവന് ബത്തക്കായോ കരിമ്പോ ചെത്തിക്കൊടുക്കാൻ അരയിലെ പിച്ചാത്തിയും മാത്രമാണ് ശേഷിപ്പ്. ഒതുങ്ങാത്ത ഒരാനയെ എങ്ങനേം തളച്ചിട്ടേ പെണ്ണൊരുത്തിക്ക് വാക്കു കൊടുക്കാവൂ എന്ന് അച്ഛൻ പറഞ്ഞു പഠിപ്പിച്ചതിനെ മറക്കാൻ ഒക്കാനുംവണ്ണം ഒരു പിടിയാനയെ കയ്യിൽ കൊരുക്കാത്തത് കൊണ്ട് ഒറ്റയാനാണ്. അതാണ് അഞ്ചു പാപ്പാന്മാരെ തീർത്ത ബ്രഹ്മ മംഗലത്ത് ഹരിശങ്കറിന്റെ Vishnu Narayanan എ തോട്ടിയിൽ കൊളുത്താൻ വെമ്പി നടവച്ചപ്പോൾ ഒരിക്കൽപ്പോലും പിന്തിരിഞ്ഞു നോക്കാഞ്ഞത്. വീണെടുത്തു അകന്ന കൊമ്പ്, തേൻ നിറമാർന്ന കണ്ണുകൾ, വീശിയാൽ കണ്ണ് നിറയണ കീറില്ലാത്ത ചെവി, ഉയർന്ന തലക്കുന്നി, വലിയ വായുകുംഭം, നിലത്തിഴയുന്ന തുമ്പി, നിലം മുട്ടാത്ത നീളൻ വാല്, തികവൊത്ത ഇടനീളം. ഒത്ത നടകളും അമരവും. കരിവീട്ടി നിറം. എല്ലാം കൊണ്ടും ലക്ഷണപ്പെരുമാൾ തന്നെ അവൻ. പക്ഷേ ഒന്നു കൊണ്ടുമാത്രം ഒത്തില്ല. നടയിലും അമരത്തിലുമായി പതിനാറു നഖങ്ങൾ. ലക്ഷണശാസ്ത്രപ്രകാരം വന്നിടം മുടിയും എന്നാണ് ചൊല്ല്. പക്ഷേ അവന്റെ കാര്യത്തിൽ കണക്കിലും കാര്യക്കാർക്ക് തെറ്റി. ഇരുപത്തിനാലാം വയസ്സിൽ ബ്രഹ്മമംഗലത്തമ്മയുടെ നടയിൽ കുമ്പിട്ടിരുന്നു ചിന്നം വിളിച്ച തിരുനാവായ കുട്ടിക്കൃഷ്ണൻ ബ്രഹ്മമംഗലം vishnu narayanan ആയതോടെ ആ മന വളരുകയായിരുന്നു. ചേന്ദമംഗലം രാഘവേട്ടന്റെ ചട്ടക്കൂട്ടിൽ അവൻ തൃശൂരും പാലക്കാടും എറണാകുളവും കടന്ന് ഉത്തരകേരളത്തിലെ പൂരഭൂപടത്തിൽ മുഴുവൻ നിറഞ്ഞുനിന്നു. പതിനാറ് വർഷം അവനെ രാഘവേട്ടൻ നോക്കി. അവസാന വർഷം മദപ്പാട് സമയത്ത് അവനെ ചെറായിപ്പൂരത്തിന് തലപ്പൊക്കത്തിന് മത്സരിപ്പിച്ചു. മദപ്പാടിലായതുകൊണ്ട് അവനക്കൊല്ലം ജയിക്കാനായില്ല. അതിൽ ദേഷ്യം പൂണ്ട് വിരണ്ടോടിയ അവനെ അപകടമൊന്നും കൂടാതെ തന്നെ തളച്ചു രാഘവേട്ടൻ. പക്ഷേ ഒലിക്കല് തീരണ മുന്നേ കൊന്നു കൊമ്പിൽ കോർത്തു അവൻ. പിന്നെ വർഷങ്ങൾ പത്തിരുപത് കഴിഞ്ഞിട്ടും അവന്റെ കലിയടക്കാൻ തക്ക ചട്ടക്കാരൊന്നും വന്നില്ല. ഒടുവിൽ രാഘവേട്ടന്റെ മരണശേഷം കുറേനാള് കൊണ്ടുനടന്ന പൈറ്റക്കുളം ഉണ്ണി മൂന്ന് വർഷം നോക്കി അയാളെയും കോർത്തു ഈ നീരിനു മുന്നേ. പിന്നെ ആരും അഴിച്ചിട്ടില്ല. ആറുമാസം തറിയിൽ തന്നെ. രാമേട്ടൻ. അച്ഛൻ മരിച്ച പ്രായമുണ്ട് അയാൾക്ക്, പരിചയവും. എങ്കിലും എന്നെ ഭയപ്പെടുത്തുമാറ് തന്നെയാണ് അവനെപ്പറ്റി പറഞ്ഞു മുഴുവിച്ചത്. അച്ഛനെ അയാൾക്കറിയാം. പക്ഷേ അച്ഛന്റെ മകനെ അറിയില്ലെന്ന് തോന്നുന്നു. അത്തരത്തിലാണ് കഥപറച്ചിലിന്റെ പോക്ക്. ഞാൻ ഇടയ്ക്ക് കയറി. കാരണം എന്റെ കൂട്ടാളി അപ്പുമോന് ഈ തുലാത്തിൽ വയസ്സ് ഇരുപത്തിമൂന്നിനോട് ഒക്കത്തേ ഉള്ളൂ. അവനെ ഉയിരുണ്ടെങ്കിൽ അഴിക്കും രാമേട്ടാ. എന്നെ അവൻ തൊടില്ല. അതിനുള്ള പട്ട ഞാൻ അവന് മുന്നേ കൊടുത്തിട്ടുണ്ട്. അയാൾ ചിരിച്ചു. ചുവന്ന പല്ലുകൾക്ക് ഇടയിലൂടെ കൊഴിഞ്ഞ ഒരു ഒറ്റപ്പല്ലിന്റെ വിടവിലൂടെ ഫൂ എന്ന് ഒച്ചയുണ്ടാക്കിക്കൊണ്ട്.